Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനവും നടപ്പിലാക്കാത്തത്ര മികച്ച രീതിയിലാണ് കേരളം ലൈഫ് ഭവന പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അഭിപ്രായപ്പെട്ടു. കേന്ദ്രം നൽകുന്ന എഴുപത്തിരണ്ടായിരം രൂപ കൊണ്ട് കൂട് നിർമ്മിക്കാൻ പോലും ആകില്ല. സർക്കാരിന്റെ കാലാവധി കഴിയും മുമ്പേ ഏഴ് ലക്ഷം വീടുകൾ പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. എറിയാട് പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാനവും ground, open gym, physiotherapy lab എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലൈഫിന്റെ പ്രത്യേകത, ഇന്ത്യയിലെ ഇതുപോലൊരു പദ്ധതി ഇതുവരെ നടപ്പാക്കിയിട്ടില്ല, ഇപ്പോഴും ആരും നടപ്പാക്കുന്നില്ല എന്നുള്ളതാണ്. നാല് ലക്ഷം രൂപയാണ് ഒരു ഗുണഭോക്താവിന് വീട് വെക്കാൻ നമ്മൾ കൊടുക്കുന്നത്. നാല് ലക്ഷം രൂപ. കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയുണ്ട്, P M A Y Gramin. അതിൽ കൊടുക്കുന്ന പൈസ എത്രയെന്നറിയാമോ? അറിയാമോ? വീട് വെക്കാൻ ഇവിടെ ഇല്ലേ? എഴുപത്തിരണ്ടായിരം. എഴുപത്തിരണ്ടായിരം കൊണ്ട് എറിയാട് ആർക്കെങ്കിലും വീട് വെക്കാൻ പറ്റുമോ? കുറച്ച് ദിവസം മുമ്പ് എൻ്റെ മുമ്പിൽ, നമ്മുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ മുമ്പിലൊരു അപേക്ഷ വന്നു. കോഴിക്കോട്ട് നിന്നുള്ള ഒരു ഗ്രാമപഞ്ചായത്തിന്റെ അപേക്ഷയാണ്. ആ പഞ്ചായത്തിലെ ബി പി എൽ കുടുംബങ്ങൾക്ക് ആട്ടിൻകൂട് വെക്കാൻ തൊണ്ണൂറ്റെട്ടായിരം രൂപ അനുവദിക്കാനുള്ള പദ്ധതിയാണ്. ആട്ടിൻകൂടിന് തൊണ്ണൂറ്റെട്ടായിരം. എപ്പോഴാണ്? ആ വീടിന് എഴുപത്തിരണ്ടായിരം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ നിശ്ചയിച്ചത്, കേരളം തീരുമാനിച്ചത് മിനിമം നാല് ലക്ഷം. എത്ര പേർക്ക് കൊടുത്തു എന്നറിയോ ഇതുവരെ? അഞ്ച് ലക്ഷത്തി അറുപതിനായിരത്തിലധികം പേർക്ക് ആ ഈ വീട് വെക്കാനുള്ള പൈസ കൊടുത്തു. അതിൽ പൂർത്തിയാക്കിയത് എത്രയെന്നറിയോ? നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരം പേര്. അതായത് ലൈഫ് ഉള്ളത് കൊണ്ട് അടച്ചുറപ്പുള്ള വീട്ടിൽ കഴിയുന്നത് ഇന്ന് നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരം കുടുംബങ്ങളാണ്. ഒരു വീട്ടിലെ ഒരു കുടുംബത്തിൽ നാലാളെന്ന് കണക്കാക്കിയാൽ എത്രയായി? പത്ത് പതിനേഴ് ലക്ഷം ആളുകൾ ഇന്ന് അടച്ചുറപ്പുള്ള വീട്ടിൽ കഴിയുന്നു. ലൈഫിന്റെ നേട്ടമാണ്. ലൈഫ് ഇല്ലായിരുന്നെങ്കിൽ ഇവരെല്ലാം വല്ല വാടക വീട്ടിലോ അല്ലെ ഏത് സമയവും പൊളിഞ്ഞു വീഴാവുന്ന വീട്ടിലൊക്കെ കഴിയുമായിരുന്നു. ആ വ്യത്യാസം നമ്മുടെ ലൈഫ് വീടും കേരളത്തിന് പുറത്ത് സർക്കാർ സഹായത്തോടുണ്ടാക്കുന്ന വീടും തമ്മിൽ വ്യത്യാസം കാണാം. കേരളത്തിന് പുറത്തുണ്ടാക്കുന്ന വീട് നമ്മളെ സംബന്ധിച്ചൊരു വീടായിട്ട് അംഗീകരിക്കില്ല നമ്മളാരും, ഒരു കൂടായിട്ടേ കൂട്ടും. കാരണം ഈ ചെറിയ പൈസ കൊണ്ടാ വെക്കുന്നത്.
അങ്ങനെ നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരം വീട് പൂർത്തിയാക്കി. ഒരു ലക്ഷത്തോളം വീടിന്റെ നിർമ്മാണം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കൊല്ലം പുതുതായി ഒരു ലക്ഷം പേർക്ക് കൂടി വീട് കൊടുക്കും. അപ്പൊ ഈ ഗവൺമെന്റിന്റെ കാലാവധി കഴിയുമ്പോഴേക്കും ഒരു ഏഴ് ലക്ഷം പേർക്ക് വീട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഏഴ് ലക്ഷം പേർക്ക്.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. Vice president Fousiya Shah Jahan, block panchayat standing committee chairman K A Afsal, ഗ്രാമപഞ്ചായത്ത് standing committee chairman P K Azeem, block panchayat അംഗം നൌഷാദ് കറുകപ്പാടത്ത്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പ്രവീൺ, പി കെ മുഹമ്മദ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ C A Naseer master, Azhikode government U P school head mistress P P Pushkala teacher, panchayat secretary Serena A Ali എന്നിവർ സംസാരിച്ചു.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് Plus Two N I O S Commerce and Humanities, one year pre primary teachers training course, B Com Finance Corporation, B A History Sociology online and offline classes, M Com Finance, M A History, M A Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, D C A, Tally, G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.